ഞാനും ഫാത്തിമ സ്വർഗത്തിക്ക.
എന്താ നിങ്ങൾക്ക് മാത്രമേ ഒരു ടിക്കറ്റ് വേറെ?
പിന്നെ അള്ളാഹു നമ്മളെ വീഡിയോ ഒക്കെ കാണും.
ലൈക്ക് ഇടലുണ്ടോന്നാവല്ലേ?
പിന്നെ ഇതേതാ പൊട്ടത്തി നമ്മളെ സബ്സ്ക്രൈബ് എന്താ അതൊന്നും കാണൂല.
ഏ
അള്ളാഹു അവിടുന്ന് എങ്ങനെ കാണും നമ്മളത്?
ഓളല്ലേ പറഞ്ഞു നമ്മളെ വീഡിയോ അള്ളാഹു കാണലുണ്ടാവുന്ന്.
ഓള് നോണ അറിയണേ. നരകത്ത് പോവാ സ്വർഗത്ത് പോവാ ആർക്കറിയാം?
ആര് ഇവളോ?
അതന്നെ അള്ളാഹുക്ക് അറിയാം.
ഞാനൊക്കെ സ്വർഗത്ത് കാക്കാരൻ.
അപ്പൊ നരകത്ത് ഞാൻ ഉറപ്പിച്ചു. അപ്പൊ മൈലാഞ്ചി വലിച്ചെറിഞ്ഞത് അതിനെത്ര സങ്കടം നിന്നറിയോ?
എത്രയുണ്ട് സങ്കടം?
കൊറേ ഉണ്ടല്ലോ.
അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നിങ്ങൾ പറയുന്നത് അൻപത് ശതമാനം നുണയാണ്.
അപ്പൊ പോലതല്ലേ, ഞങ്ങളിപ്പോ ചെറുതല്ലേ, അതുണ്ടല്ല.
അതുകൊണ്ട് അതുകൊണ്ട്
അപ്പൊ ഞങ്ങൾ ചീത്ത അറിയണ്ട്. അങ്ങനെ ചെറിയോല് ചീത്ത അറിയാൻ പാടില്ല, വലിയോല്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എപ്പോഴാണ് നിങ്ങളെ ചീത്ത പറഞ്ഞത്?
ആ പിന്നെ മൈലാഞ്ചി വലിച്ചെറിഞ്ഞപ്പോ
എൻ്റെ പാൻ്റ് കൂടി ആക്കിയിട്ടാണ് വലിച്ചെറിഞ്ഞത്.
വാഷിംഗ് മെഷീനിൽ ഇതാക്കിയാ പോരെ?
അപ്പോൾ ഓണില്ലേ?
എന്നാ കല്ലുപൊട്ടി ഒരുതിക്കളാ. അള്ളാഹു കരുതിയാട്ടും, അള്ളാഹു കരുതിയാട്ടൂല.
കേട്ടോ,
അള്ളാഹുവിനെ അങ്ങനെ കുറ്റം പറയാൻ പാടില്ല. അള്ളാഹു നമുക്ക് വീടുണ്ടാക്കി തരുന്നത്.
നിങ്ങൾ രണ്ടാളും സ്വർഗത്തേക്ക് ടിക്കറ്റ് എടുത്ത ആൾക്കാരാണ്.
ആ
അപ്പോൾ അവിടെ എന്തൊക്കെ ഉണ്ടാവും സ്വർഗത്തിലോ?
പട്ടി ഉണ്ടാവും. ആ പട്ടി ഏ സ്വർഗത്തിലല്ല, നല്ലതൊക്കെ കിട്ടും.
എന്തൊക്കെ കിട്ടും
അവിടെ നബി മരിച്ചേക്കണു, ഇവിടെ ആരും ഉണ്ടാവില്ല സ്വർഗത്തിൽ തന്നെ.
സ്വർഗത്തിലോ? എവിടെ? ആ ശരി, എന്നിട്ട് അവിടേക്ക് അപ്പം നിങ്ങൾ പോണേ?
ആ ഞങ്ങൾക്ക് ഒറ്റക്കാൻ പേടിയൊന്നുമില്ല കേട്ടോ. ഞങ്ങളൊക്കെ വലുതാക്കുമ്പത്തേന് ആപ്പൊക്കെ വയസ്സായി മരിച്ചിട്ടുണ്ടാവും. എനിക്ക് പോയാലും തിന്നാൻ ആരും ഉണ്ടാവില്ല. അപ്പൊ വീഡിയോ എടുക്കണ്ട, എനിക്കറിയാം. അപ്പൊ ഇനി ഇനി ഇനിയും പഠിച്ചാ നോക്കണ്ട, ഇനി ഇനിയും പഠിച്ചാ നോക്കണ്ട. എന്തിനാ ചെറിച്ചണ വെറുതെ?
വെറുതെ അങ്ങനെ ചിറി വരികയാണ്.
വെറുതെ ചെറു വരൂല.
ഇത് അടങ്ങി കുത്തിരിക്കേ. എന്തായിരിക്കും ഇതിങ്ങനെ? ഇപ്പത്തെ കുട്ടികളൊക്കെ അങ്ങനെയാണല്ലേ, പറഞ്ഞാൽ കേൾക്കൂലല്ലോ.
അപ്പന്റെ കാണാൻ.
നിങ്ങൾ ഇങ്ങോട്ട് പറയുമ്പോൾ അങ്ങോട്ട് പോകുന്ന ആൾക്കാരല്ലേ. ഇജ്ജ് എപ്പോഴാണ് നീച്ചത്? ഒമ്പത് മണിക്ക്. ഏ ഒരു മനുഷ്യൻ നീച്ചുന്ന സമയം ഒമ്പത് മണി.
നാളെ ദിവസം ഞാൻ ഫാത്തിമ ആപ്പൻ്റെ റൂമൊക്കെ വന്നപ്പോ ആപ്പ ഉറങ്ങിയായിരുന്നു.
അതന്നല്ലേ?
അവ ആറു മണി
ആ ഒരു ദിവസമല്ലേ ഇജ്ജ് എന്നും ഒമ്പത് മണിക്കല്ലേ നീച്ചല്?
എന്നിട്ട് ഇന്നെ പറയാ, എന്നിട്ട് ആപ്പ ചെയ്യൂല.
ആ
ഞങ്ങളെ ക്ലാസ് ഒരു കുട്ടി പോളെ മദ്രസ ചേർന്നിട്ടില്ല കേട്ടോ.
അന്നെ ഞാൻ കൊണ്ടുപോയി ചോർക്കും.
ഞാൻ പോവൂല.
ആ ആ താപ്പജി
അയസ് കോമ്പറായിട്ട് ഞാൻ പോവുള്ളൂ. അതൊക്കെ മുട്ടായി പോണു.
ആർക്ക് എപ്പോഴും മുട്ടായി എന്നിട്ട് മടുക്കണില്ലേ?
ഇല്ല,
ഈ കുറേ മുട്ടായി ഒന്നും ഉണ്ടാവില്ല ഒരു മടുപ്പ് മനുഷ്യന്.
മടുപ്പ് പറഞ്ഞ എന്താ?
മടുപ്പ് അറിയില്ല, വെറുപ്പ്. നീ വെറുപ്പ് പറഞ്ഞ എന്താ ഇപ്പൊ ചോദിച്ചു.
ആയ വയസ്സിനില്ല അന്തമാണ്.
എനിക്ക് ആറ് വയസ്സ് തന്നെയാണല്ലോ. അതാ അതാ ഓമില്ലേ ഓമില്ലേ
ആറ് വയസ്സല്ല, രണ്ട് കുട്ടികളങ്ങോട്ട് കയറ്റുമതി ഉണ്ട്.
കയറ്റുമതി പറഞ്ഞെന്താ?
എന്നിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കണം, പാട്ടൊക്കെ പാടി കൊടുക്കണം. അന്നെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറയണൊന്നല്ല.
ആ അപ്പൊ പുതിയ ഫ്രണ്ടുകളെ കിട്ടിയ പഴയ ഫ്രണ്ടുകളൊന്നും വേണ്ട.
ഇജ്ജ് ഫ്രണ്ടാപ്പോ
ആ അതുകൊണ്ട് ഞാൻ ഫ്രണ്ടായോണ്ടല്ലേ എപ്പോഴും അപ്പൻ്റെ അടുത്തേക്ക് വരുന്നേ.
അൻ്റെ പോലത്തെ കുട്ടികളൊന്നും എനിക്ക് കൂട്ടായല്ലോ, കളിച്ചൊക്കെ ചെയ്യാ.
പറ്റില്ല, കാപ്പനപ്പന്നെ പോവണം. എനിക്കൊരു ഫ്രണ്ട് ഉണ്ടാ, ഞാൻ പറഞ്ഞുതരൂല.
നമ്മളാരും അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലടി, കുറേ ഫേക്ക് ഉണ്ട്.
ഏ ഫേക്ക് പറഞ്ഞെന്താ?
സത്യസന്ധ അല്ലാത്ത ആൾക്കാരില്ലേ,
സത്യസന്ധ പറഞ്ഞെന്താ?
ജെനുവിൻ അല്ലാത്ത ആൾക്കാരില്ലേ.
ജനമന പറഞ്ഞെന്താ? നമുക്ക് ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട്സ് ഇവിടെ നിൽക്കണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഞാനിത് എൻ്റെ ഫ്രണ്ട്സ് അപ്പൊ എൻ്റെ ഫ്രണ്ട്സ് ഇവിടുത്തെ പോയി, അപ്പൊ എനിക്ക് അങ്ങനെ സങ്കടം വരുമോ?
ഉം. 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 ആ വരില്ലേ? ചില നേരത്തെ നമ്മൾ വിഷമങ്ങൾ നമുക്ക് എന്താണെന്നറിയില്ല, പക്ഷെ നമുക്ക് വിഷമം ഉണ്ടാവൂലേ?
ഓ എനിക്കുണ്ടാവില്ലുണ്ടല്ലോ, അപ്പക്ക് മാത്രല്ല.
അനക്കും ഉണ്ടാവലുണ്ടോ?
ആ
അങ്ങനെ വിഷമം വരുമ്പോൾ എന്താ ചെയ്യല്?
ഞാൻ കടന്നുറങ്ങും.
പക്ഷെ വിഷമം ഉണ്ടാകുമ്പോൾ ഉറക്കം വരില്ലല്ലോ.
എനിക്ക് ഞാൻ വിഷമം ഉണ്ടാവുമ്പോ ഉറങ്ങുമ്പോ എൻ്റെ വിഷമൊക്കെ പോകും.
പക്ഷെ എനിക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ പിന്നെ ഉറക്കില്ല, ഫുഡില്ല, ഫ്രണ്ട്സിനോട് ഹാപ്പിയായിട്ട് സംസാരിക്കാൻ പറ്റൂല, അങ്ങനെ കുറേ വിഷ പ്രശ്നമുണ്ട്.
അങ്ങനെയാണെങ്കിൽ ആപ്പാക്ക് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൂടെ? മൈക്കപ്പ് ഇത്തിരി ഇടുള്ളൂ.
മൈക്കപ്പ് അല്ല, മേക്കപ്പ്.
അയ്യേ ഞാൻ പറഞ്ഞില്ല, അത് തെറ്റാണ് ആപ്പാന്റെ.
മൈക്കപ്പ് എന്നൊക്കെ തള്ളാരാ പറയാ?
അപ്പൊ ഞാനൊരു തള്ളനല്ലേ, ഞാന് മദ്രസയിലെത്തിയില്ലേ? സൺ എന്നോട് പറയാണ് ഓൻ്റെ അമ്മക്ക് ഐഫോണ് വാങ്ങിക്കൊടുത്തു, പിന്നെ ടാബ് വാങ്ങിക്കൊടുത്തു, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. ചിലപ്പോ ഒന്ന് ഓണറിയാക്കെ ഫോണ് വാങ്ങിക്കൊടുക്കുവോ ആ കുട്ടിക്ക്?
ആർക്ക്
ഇങ്ങനെ വളർത്താൻ പാടില്ല. ഒന്നാക്കം വളർത്തിയിട്ട് കുട്ടി മരിച്ചു.
മരണം ഉറപ്പാ അല്ലേ?
കഴിച്ചു വന്നിക്കണ്ട് തണുത്തള്ളം കുടിച്ച മരിച്ചു.
ഇതത് ശരിയാന്ന് എഴുതി കുത്തിരിക്കുക, അത് ഫേക്കാണ്,
എന്ത് ഫേക്ക് പറഞ്ഞ എന്താ?
വെറുതെ പറഞ്ഞതാണ് എന്ന്.
അല്ല ഞാൻ സത്യമല്ലാതും പറയണേ. അപ്പൊ വിശ്വസിക്കണ്ടെങ്കി വിശ്വസിക്കണ്ട.
അത് വെറുതെ ഉണ്ടാക്കിയ ന്യൂസ് ന്യൂസാണ് എന്ന്.
ഞാൻ അപ്പൊ നോക്കി പറഞ്ഞ എന്താ?
നിങ്ങളെ മദർസ് കഴിഞ്ഞ് നൂറ് മീറ്റർ കഴിഞ്ഞിട്ടാണ് പോയാ.
നൂറ് മീറ്റർ അല്ല, ഒരു മീറ്റർ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു സമയം, അല്ലെങ്കിൽ മൂന്ന് സമയത്തൊക്കെ ഉള്ളൂ.
ആളെ നോക്കിയോ? നാല് സമയാക്കരം.
അല്ല എന്നാ ആപ്പാക്ക് പത്ത് മണിയാക്കിക്കൂടെ?
എന്നാ ഒരു പന്ത്രണ്ട് മണിയാക്കാം.
അല്ല
അനക്കേ പിടിച്ചിക്കാൻ പറ്റൂട്ടോ?
എന്ത് കുടിച്ചിക്കുക,
അപ്പൊ എനിക്ക് വിട്ടെന്നില്ലല്ലോ.
എന്ത് വിട്ടേരിയ?
ഇജ്ജ് പറഞ്ഞതല്ലേ ശരിയെന്നല്ലേ പറഞ്ഞത്?
ആ ആ അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയായോണ്ടല്ലോ ആപ്പാക്ക് ശരി പറഞ്ഞാ എന്റെ തെറ്റോ ആപ്പാന്റെ ശരിയാക്കരം.
ഞാൻ പറഞ്ഞൊക്കെ തെറ്റല്ലേ? അതെന്നെ പറഞ്ഞത്.
ഞാൻ സിനിമയിൽ അഭിനയിച്ചാനോ പോണേ?
ഞാൻ സിമ്മിലയച്ചിരുന്നു.
അഭിനയിച്ചാനോ? എനിക്ക് അഭിനയിച്ചാൻ വെക്കുവോ? ഞാൻ പറയണ ഭാവങ്ങളൊക്കെ കാണിച്ചു തരണം.
എന്ത് ഭാവം?
രൗദ്രം.
രൗദ്രം പറഞ്ഞെന്താ?
മുഖത്ത് ഭാവം വരണ്ടേ? ഒമ്പത് ഭാവങ്ങളില്ലേ? അതിലത്തെ എല്ലാ ഭാവ ആ എൻ്റെ ഒപ്പം കൊണ്ടുപോകാൻ പറ്റുമോ അറിയണ്ടേ?
പേടിയാവണതോ?
പേടി, ആ സങ്കടം, അഹങ്കാരം. അഹങ്കാരം എങ്ങനെയാണ്? എന്താണ്
പയം കടിച്ചിട്ടുണ്ട്.
നിക്ക് ബീഭത്സം.
പീപ്പിൾസാ ഏതാ ഭാഷ?
അത് കാട്ടണം, എന്നാലും സിനിമയിൽ കൊണ്ടുപോവുക. എങ്ങനെ അതാ ബീഭത്സം. എൻ്റെ ഫ്രണ്ടിനെ ഒരപകടം പറ്റി. അപ്പോൾ ഇജ്ജ് ആ ഫ്രണ്ടിനെ പോയി കാണുകയാണ്. അപ്പം എൻ്റെ മുഖം എങ്ങനെയൊക്കെ അങ്ങനെ. ആ പെട്ടിയിൽ നോക്കുമ്പോൾ സ്വർണ്ണാണ്. അപ്പം എൻ്റെ മുഖം എങ്ങനെയൊക്കെ? ശൃംഗാരം.
എനിക്കറിയില്ല.
എന്തേലും നാട്ട് അതാണ് ശൃംഗാരം. ഞാൻ പോവാ, ഒറ്റക്ക് കളിച്ചോ.
ഞാനുണ്ട്
എന്നാ പോന്നോ.
നേരെ അയാൾ കാത്തുനിന്നിട്ട്.
വരുവേക്കാരം. ക്ഷമല്ലേ എനിക്ക്?
എന്ത് ക്ഷമ?
ക്ഷമ അറിയില്ലേ? അൽ അസബറു നസ്ഫുൽ ഈമാൻ.
ആ പണ്ട് ഈ ഭാഷ ഞാൻ പഠിച്ചിട്ടില്ല കേട്ടോ.
അപ്പൊ ഇജ്ജ് മദ്രസ ചേർന്നില്ലേ? അറബിയാ ഞാൻ പറഞ്ഞേ. ഇപ്പോ
ഞാൻ അലിഫ അങ്ങനെയൊക്കെ പഠിച്ചു, അതിലതൊന്നും പെടൂല.
ഇപ്പൊ നിസ്കാരത്തിൽ ചൊല്ലണ അപ്പൊ എന്താ കാട്ടങ്ങള്? ഇവളാക്കരം.
ഞാനൊക്കെ നിസ്കരിച്ചുമ്പോ പാട്ട് പാടിയ
ഏത് പാട്ട്?
ഏതെങ്കിലും ഒരു പാട്ട്.
വേഷങ്ങൾ ജന്മങ്ങളോ?
അതേതാ പാട്ട്?
അതിലാരാ അഭിനയിച്ചിരിക്കണേ അറിയോ?
ആരാ?
മമ്മൂട്ടി.
മമ്മൂട്ടി ആരാ?
മോഹൻലാലിനെ അറിയോ?
മോഹൻലാൽ അറിയാ? ഇല്ല.
നമ്മൾ ബിഗ് ബോസ് ചെയ്തില്ലേ, അതാരാ ആങ്കർ ചെയ്യണേ അറിയോ?
ആ ആപ്പാ
ഓഹ്, അത് നമ്മളത് ശരിക്ക്.
ശരിക്ക് അല്ലാവ് അല്ലാവ് പഠിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യണേ.
മമ്മൂട്ടിനെ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടോ?
മമ്മൂട്ടി ആരാ? മമ്മൂട്ടി കണ്ടിട്ടും കൂടെ അല്ല.
സിനിമാ നടനാ?
ഏ അതാരാ?
സിനിമാ നടൻ
വല്യപ്പന്റെ പേരില്ലേ?
ചുള്ളനാ? നമ്മളപ്പപ്പാന്റെ പ്രായം ഉണ്ടാവും.
അത്രയ്ക്ക് വയസ്സായിക്കണോ?
ആ
എന്നാ പിന്നെ മരിച്ചാനായിട്ടുണ്ടോ?
ഐ, അങ്ങനെ പറയാൻ പാടില്ല.
എന്തേ?
എനിക്കാണെങ്കിൽ ഞാൻ മരിച്ചത് ഇന്നെ ആദ്യം മരിപ്പിച്ചു. അത് മരിപ്പിച്ചത് വലിയ ഇഷ്ടമൊന്നു.
പിന്നെ
അപ്പൊ ഇപ്പൊ പറഞ്ഞതോ?
അത് പിന്നെ എന്നെ വീഡിയോയില് പറയണല്ലേ വീഡിയോ.
പേടിയിലോ? ഓ
അപ്പ അപ്പ ഞാനൊരു കാര്യം പറയട്ടെ. മദർസ തിന്നപ്പോ കുറുക്കഞ്ചി കൂടെ പോന്നതാണ്.
കുറുക്കനോ?
കുറുക്കഞ്ചി കൂടെ ഞങ്ങളെ വീട്ടിലേക്ക് മദർസ തിന്നപ്പോ കുറുക്കഞ്ചി കൂടെ പോയതാട്ടോ.
എവിടക്ക്? എന്നിട്ട്
അപ്പൊ ഒരു തടീന് വന്നിക്കണ്ടേ. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
തടി അങ്ങനെ നിക്ക്, ഒരു ഒരു കാര്യം പറയാൻ തടിയെന്ന് പറയാൻ പാടില്ല, ബോഡി ഷെയ്മിങ് ചെയ്യാൻ പാടില്ല.
അതെന്ന് പറയും പറഞ്ഞെന്താ? കോഴി സൈമ പറഞ്ഞെന്താ?
ഒരാളെ തടിയൻ, ചെക്കിളി, ഈർക്കിളി, മാക്രി വാലി അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ അങ്ങനെ ആൾക്കാരെ അങ്ങനെ കളിയാക്കാൻ പാടില്ല.
ഞാൻ എന്നിട്ട് പറയട്ടെ, ഓനുണ്ടല്ലോ ഞങ്ങൾ മത്സരത്തിൽ പോയി ഓൻ ഞങ്ങളോട് ചിലക്കുക,
എന്ത് ചലിച്ചു?
നിങ്ങളൊന്ന് പേക്ക
അതാ ചലക്കല്.
മെയിനാവാൻ നിക്കണ്ട, മോന്തൊക്കെ ഒന്ന് കിട്ടിയാ പിന്നെ നൊലോളിച്ചൊന്ന് പോകേണ്ടി വരും പറയും.
ആര്?
അപ്പൊ ഞാന് ഓന് ചീത്ത പറഞ്ഞപ്പോ ഓന് നൊളോളിച്ച് പോയി. നൊളോളിച്ച് പോയിട്ടൊന്നുമില്ല, ഒരു നൊളോളിച്ചണില്ല. അപ്പൊ ഞാൻ അന്തം വിട്ടു.
തള്ളി ആദ്യം, പക്ഷെ ഏൽക്കൂല കണ്ടപ്പോ പ്ലാൻ ബി മാറ്റി അല്ലേ?
ആ ഞാൻ മേക്കപ്പ് പോയോ?
ഇജ്ജ് ഇവിടുന്ന് ഇറങ്ങിയ ഇജ്ജ് ഇവിടുന്ന് ഇങ്ങനെ ഇതാക്കാൻ തിരക്കടില്ല.
പറഞ്ഞത്
കുടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങിയാലോ മുണ്ടാപ്പൂച്ചയാണ്.
ഉണ്ടപ്പൂച്ചി പറഞ്ഞെന്താ? അത് നോക്കരുതാ, ഞാൻ വേടിയൊക്കെ ആ പണി അപ്പൊ അപ്പം മരിച്ചു.
നിക്ക്. ആര്?
എനിക്ക് നല്ല ഗുസ്തി അറിയുള്ളൂ.
ഗുസ്തിയാവില്ല, ഗോഷ്ടിയ കരം.
ഗുസ്തിയല്ല, ഗോശല്ല, ബാക്കി എന്താ അതാ പ്രേതം.
അത് ഞാനാണ്.
നിങ്ങളെന്താ ഇങ്ങനെ?
ആധാർ കാർഡത്തെ ഫോട്ടോ പിന്നെ എങ്ങനെ കരം? നല്ല ചുരുക്കുണ്ടാവും. എൻ്റെ ആധാർ ഒന്ന് എടുത്തിരുന്നാ നോക്കട്ടെ.
എന്റെ ആധാരം ചിരിച്ചിട്ടുണ്ട്.
ആ,
അത് നമുക്ക് വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ മൈലാഞ്ചി ഇടണം, അല്ലെങ്കിൽ അസറിന് കളിച്ചണം, ഏതെങ്കിലും വേണം.
ഇന്നെൻ്റെ ഹെൽത്ത് ഓക്കെ അല്ല, ഹെൽത്ത് ഓക്കെ അല്ല.
ഹെൽത്ത് ഓക്കെ? ആ ഇംഗ്ലീഷ് ഒന്നും എനിക്കൊന്നും മനസ്സിലാവില്ല. എന്ത്
ഇജിപ്പോൾ നേരെ പോവുക റൂമിക്ക്, ഉറങ്ങുക.
എങ്ങോട്ട്? പറ്റൂല,
ഞാനിനി അടുത്ത ആഴ്ച ഗൾഫിൽ പോവാണ്.
ആ പറ്റൂല.
എന്തോ?
അപ്പൊ സങ്കടം എനിക്കേ.
ആർക്ക്?
ആപ്പാ ആര് ഗൾഫൊക്കെ പോണേ?
ദുബായ്.
ആര് ദുബായ്ക്ക്?
ഷെയ്ഖിൻ്റെ ദുബായിക്ക്.
ഷൈക്കോ ലൈക്കോ സൈക്കോ?
ഷെയ്ഖ് അറബിൻ്റെ.
ആപ്പക്ക് രസം പോയാല് ഞങ്ങൾക്കൊന്നും ആപ്പ പോയാൽ രസം ഉണ്ടാവില്ല. കൊറേ താത്തല കണ്ട് ഒന്ന് ഫോട്ടോ എടുക്കട്ടെ, ഒന്ന് ഫോട്ടോ എടുക്കട്ടെ, ഒന്ന് ഫോട്ടോ എടുക്കട്ടെ, എൻ്റെ ആപ്പ ഏതാ, എൻ്റെ ആപ്പ ഏതാ, എൻ്റെ ആപ്പ ഏതാ, കുറേ ചോദിച്ചു.
ഒരു ഫോട്ടോ എടുത്തോ?
ആ
അപ്പം എനിക്ക് പറഞ്ഞുകൂടായിരുന്നു ഇനി ഞാൻ വീഡിയോയിലൊന്നും ഉണ്ടാവില്ല, അപ്പം ഗൾഫിൽ പോവുകയാണെന്ന്.
പിന്നെ
എന്താ?
ആപ്പ ഗൾഫിക്ക് പോവില്ല, ഞാനിവിടെ നിർത്തും ആപ്പനെ.
എങ്ങനെ?
ഞാൻ വാതിലടച്ച് ഞാനിവിടെ
ഇജ്ജ് ഇതൊക്കെ പറയുമ്പോഴേ ഈ തള്ളുകയാണ് തോന്നുക.
തള്ളൊന്നല്ല, ഞാൻ സത്യം പറയണേ,
എന്താ ഉറപ്പ്?
ഉറപ്പൊന്നുമില്ല.
അതന്നെ ഉറപ്പില്ലാത്തന്നെ ഇപ്പൊ പ്രശ്നമായി. ഇജ്ജൊരു നാല് മൃഗത്തിന്റെ പേര് വേഗം പറയും,
സിംഹ.
ഇംഗ്ലീഷ് പറഞ്ഞാ മതി.
എനിക്ക് ഇംഗ്ലീഷ് പറയാൻ വയ്ക്കൂല.
ഇജ്ജ് എൽ കെ ജിയിലല്ലേ? അപ്പൊ സിംഹത്തിന് എന്താ പറയാ?
സിംഹത്തിന് വിളി.
അപ്പൊ പുലിക്കോ?
പുലിക്ക് പുലി.
നാളെ ഇജ്ജ് സ്കൂൾക്ക് പോണ്ട കേട്ടോ, നിർത്തിക്കളാ.
എന്താ? അതിന് നാളെ സ്കൂളിലല്ലോ. അതാ വീഡിയോ എടുക്കണ്ട.
ആര്?
അപ്പാ പിന്നെ അതിനകത്ത് അവിടെ വെച്ചിരിക്കണേ.
അത് കാറ്റുകൊള്ളാന് ചാർജ് ആവാനും.
ഇത് വച്ച ചാർജ് ആകുമോ?
എവിടെ?
അവിടെ
അവിടെ വെച്ചാ ചാർജ് ആവും.
ഇല്ല, ഇല്ലടാ.
ആ കൂടി.
ആപ്പാക്കേ ഫിദുവിന്റെ അപ്പച്ചിനെയാണോ ഇഷ്ടം, എന്റെ അപ്പച്ചിനെയാണോ ഇഷ്ടം?
ജയ് വലുതായാൽ എനിക്ക് എന്താവാൻ ആഗ്രഹം?
ഇമ്മ.
ഐഷ്
ഇമ്മല്ല താത്ത.
ഐഷ്,
എന്താ വേണ്ട ഞാന്?
പഠിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആവണ്ടേ?
ഫാർമ.
അതെന്താ?
ഒന്നുമില്ല, ഒന്നും അറിയുകയും ചെയ്യില്ല, ക്ലാസ്ക്ക് പോവുകയും ചെയ്യും. ഇന്നാളെ ഒരു സാർ കുട്ടീനെ പിടിച്ചോണ്ടില്ലേ, അത് കിട്ടി.
കിട്ടിയോ?
ആ, എങ്ങനെയാണ് കിട്ടിയത് അറിയില്ലല്ലോ, അറിയട്ടെ. എന്താ കുട്ടീനെ പിടിച്ചിട്ടുണ്ടായില്ലേ ഒരു കള്ളന്? ആ കള്ളനെ എന്താ കാണിച്ചു കൊടുത്തു കുട്ടി എവിടെ.
എന്ത് തന്നെ?
ആ, എന്നിട്ട് കുട്ടീനെ കിട്ടി. സ്കൂൾ പോയെന്നു പറഞ്ഞതാണേ അന്നാ സംഭവിച്ചത്. എന്നാ അച്ഛന്മാരും എന്താ പിടുത്തക്കാരൊക്കെ ഇറങ്ങിക്കണുല്ലേ. അവനോടും പറ്റി എത്ര ദിവസം പറയലുണ്ട് നിസ്കരിച്ചണം പോയിട്ട്. എന്നിട്ടോ നിസ്കരിച്ചാതെ പോയി. അവനക്ക് നിസ്കരിച്ചാണെന്ന് അറിയാം, പക്ഷെ അവൻ നിസ്കരിച്ചില്ല.
ഇജോ ഇജ്ജ് നിസ്കരിച്ചലുണ്ടോ?
ഞാൻ നിസ്കരിച്ചല്ലൊക്കെ ഉണ്ട്. ഞാൻ നാളെ ദിവസം എന്താ നിസ്കരിച്ചാൻ പറഞ്ഞിട്ട് നിസ്കരിച്ചില്ലല്ലോ.
അനക്ക് നിസ്കാര കുപ്പായൊക്കെ ഉണ്ടോ? എന്ത് കളറാ?
പച്ച ഫുള്ള്
പച്ചേ.
എന്റെ പണ്ട് ഉണ്ടായതാണതേ.
പണ്ട് പറയുമ്പോ എൻ്റെ കുട്ടിക്കാലത്ത്.
ആ,
അനക്കിപ്പോ എത്ര വയസ്സായി?
എനിക്ക് five years old.
May നിങ്ങളെ സ്കൂളിൽ എന്നാണ് annual day?
Annual day എന്താ ആനുവൽ ഡേ പറഞ്ഞ?
സ്കൂൾ വാർഷികം.
ഞങ്ങളെ വാർഷികമൊക്കെ കഴിഞ്ഞു.
എന്നിട്ട് ഇജ്ജ് കളിച്ചോ?
കുറച്ച് സ്കൂൾ പൂട്ടിയാലല്ലേ ഞങ്ങൾ ഡാൻസ് സ്റ്റേജിൽ വന്ന്.
ആ
ആ, പിന്നെ ഞാൻ വാർഷികം വാർഷികം ഡാൻസ് പറഞ്ഞാല് ഡാൻസ് സ്കൂൾ പൂട്ടൂലേ, അപ്പേ സ്റ്റേജിൽ വന്ന് കളിച്ചെന്നാ പറയണേ.
അതന്നെ ഞാനും ചോദിച്ചത്.
എനിക്കറിയില്ല അത് ഞങ്ങൾക്കുണ്ടോന്ന്.
പിന്നെ എന്തിനാ ഇജ്ജ് രാവിലെ കെട്ടും കെട്ടി ഇവിടുന്ന് പോണത്?
അതെ, ഞങ്ങളോടല്ല പറയാ, ഞങ്ങളമ്മച്ചോടാ പറയാ.
പിന്നെ ആരോടാ പറയാ? എം എച്ച് അപ്പൊ നിങ്ങളെ സ്കൂളത്തെ ഹെഡ് മാഷ്.
ആ, ഞങ്ങളമ്മച്ചി മീറ്റിങ്ങിന് വരൂലേ, അപ്പോൾ പറയും ഉമ്മച്ചോട്, ഞങ്ങളോടല്ല പറയാ.
ആ, ഇനി ഇജ്ജ് ഡാൻസ് കളിച്ചാണെങ്കിലേ ഏത് പാട്ടിനാ ഇജ്ജ് കളിച്ചാ?
അതെ, കളിച്ചും പറയാ. ഞങ്ങൾ ഡാൻസ് പഠിപ്പിച്ചത് മാഷാണ് വേറെ മാഷ്. ആ ഡാൻസ് പഠിപ്പിച്ചത് മാഷ്.
നിങ്ങൾ ഡാൻസ് പഠിച്ചിട്ടുണ്ടോ?
ആ, പാട്ട് തുടങ്ങിയിട്ടില്ല.
ഏത് പാട്ട്? പിന്നെ എങ്ങനെ ഡാൻസ് കളിച്ചാ?
ആപ്പാ അപ്പൊക്കൊന്നുമില്ല.
ഡാൻസ് കളിച്ചണമെങ്കിൽ പാട്ട് വേണ്ടേ? അല്ല വെറുതെ ഇങ്ങനെ ചാടി കളിച്ചേ.
സ്റ്റാറിന്റെ പാട്ട്.
പാട്ട് ബോക്സിലൊന്നും ഇടൂലേ?
അതിനോൾക്ക് ബോസ് ഇല്ലല്ലോ. അപ്പൊ ഓൾക്ക് തൊള്ളല്ലേ പാടാന്?
ആ, ഇതൊന്നും പ്ലാൻ ചെയ്യാതെ എടുക്കാൻ പറ്റൂല വീഡിയോ.
പിന്നെന്താ?
അല്ലാതെ ഇതാക്കി കഴിഞ്ഞാൽ ഇന്നലെ ലിലമോളും ഞങ്ങളും ഡാൻസ്
അപ്പൊ എന്താ ഇങ്ങനെ ആട്ടിയത്?
എങ്ങനെ?
എന്നാ തിരിച്ചു കൊടുത്തു.
ചലഞ്ച് ചെയ്യാൻ വേണ്ടി പേക്കെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെ ചെയ്യാ?
അതോ ആരെങ്കിലും ഉമ്മാവാ, പിന്നെ ഞാനാവാ.
ആരമ്മയാവുക?
ആ കുട്ടി പോലും.
കുട്ടിയോ?
ഏ കുട്ടിയാവാ, കുട്ടിയപ്പ.
ഞാനിമ്മ ഞാനിമ്മ
ഏ ഞാനിമ്മ.
അപ്പൊ എത്ര അമ്മമാരാ എല്ലാരും?
അഞ്ചിമ്മാള് ഇപ്പ
ഇപ്പേ
യാപ്പ ഇപ്പ ഇപ്പ വലിയോലൊക്കെ ഇപ്പ
അപ്പൊ കു
ഇന്നുണ്ടല്ലോ ഞങ്ങള് വലുതായിട്ട് ചെയ്താ മതിയല്ലോ.
എങ്ങനെ വലുതായിട്ട്? അപ്പൊ നിങ്ങളൊക്കെ കെട്ടിച്ചു അപ്പോഴത്തിന്.
ഇല്ല ഇല്ലല്ലോ.
ഏ
കെട്ടിച്ചു. ഇല്ല, അമ്മയ്ക്കൊക്കെ ഓളെ ഫ്രണ്ട്സാ.
കണ്ടോ? അപ്പൊ എനക്കില്ലേ?
എനിക്കാകെ എന്താ സെൻസന്നെ ഉള്ളു ഫ്രണ്ട്.
എന്തിനാ സ്കൂളിന്ന് മൂത്രമൊഴിച്ചാൻ പോയപ്പോ എന്റെ കൈ പിടിച്ചേനെ?
മുണ്ടലൊക്കെ ഉണ്ട്.
ഏ എന്താണ് പിടിച്ചേനെ?
അപ്പൊ ഇത് ഓടിപ്പോയിട്ടാൽ എനിക്ക് നല്ല ഓട്ടല്ലേ.
എന്നിട്ടെന്താ?
പിന്നെ ഞാൻ തെരഞ്ഞു നടക്കുന്നു കൈ പിടിച്ചാൽ.
എന്നിട്ട് ഇജ് സ്കൂളിൽ നിന്ന് പറഞ്ഞില്ല.
പിന്നെ ബാത്റൂമിൽ എത്തിയപ്പോ ഉണ്ട് ഇതിങ്ങനെ എന്ത് ഇത് കേച്ച് കണ്ട് മൂത്രയിച്ചു.
പക്ഷേ ഉണ്ടല്ലോ, ഞങ്ങളെ കുട്ടി കുട്ടികൾക്ക് ആപ്പനെ ഇഷ്ടല്ല.
ഞാനൊരു ദിവസം കണ്ട്
അതെന്താ?
ഇഷ്ടല്ല.
നിങ്ങളുടെ ക്ലാസ് കുട്ടികൾക്കോ?
ആ
അതെന്താ കാരണം? അങ്ങോട്ട് നോക്ക്, പോലീസ് സ്വകാര്യം പറയുന്നു.
ഫുള്ള് കുട്ടികൾക്കും ഇഷ്ടല്ല അല്ലേ?
നിങ്ങൾ ഇന്നെ കേട്ടു, എന്നെ പ്രാങ്ക് ചെയ്യാല്ലേ?
എന്താ? അല്ല അല്ല,
അത് ഇപ്പോൾ ചെവിയിൽ പറഞ്ഞല്ലോ.
അയലാഞ്ചിട്ടെന്താ? അയലാഞ്ചിട്ടെന്താ?
പക്ഷെ തലവേദന. എന്നാ മൈലാഞ്ചി ഇട്ടെന്ന് എനിക്ക് എന്താ തരിക?
ഒന്നും വരുന്നില്ല.
അന്നത്തെ തരുന്നില്ല. മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നവർക്ക് എന്തേലൊക്കെ തരണ്ടേ?
അപ്പൊ എന്റെ അടുത്ത് എന്താ ഉള്ളത്?
എൻ്റെ അടുത്ത് ഇല്ലത് തരിക. എൻ്റെ അടുത്ത് എന്താ ഉള്ളത്?
അപ്പൊ ഇവിടെ ഇല്ല.
ഞാനേ ഞങ്ങളെ ഒരു കാര്യം ഗിഫ്റ്റായിട്ടാണ് ഗിഫ്റ്റായിട്ടാണ് ആപ്പാക്ക് ഒരു ഗതിയോടും വേണ്ട.
എന്ത് ഗിഫ്റ്റ്
അങ്ങനെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അത് ചെയ്തത്.
അടിത കാണല്ല കവുങ്ങ് ഞങ്ങൾ മേലേക്ക് കയറ്റിക്കൊണ്ട് ഞങ്ങൾ മൂന്നാൾ.
കണ്ടില്ലേ അങ്ങനെ ശക്തി മേലേക്ക്.
അങ്ങനെ
ഓ കണ്ടില്ലേ സാജി?
അപ്പൊക്ക് തലവേദനയാണ്.
ഉം.
അപ്പാന്ന് കേടി നിർത്തണ്ട.
ഇന്നലെ ഇന്നലെ പറഞ്ഞു
ഉണ്ടോ? പറഞ്ഞു കൊടുത്താ?
ഇന്നലെ എന്താ പറഞ്ഞത്?
എനിക്കിനി കുറ്റി വരയ്ക്ക് കയറണ്ട. ആ മതിയില്ലേ?
കണ്ടെങ്കി വേണ്ട,
അന്നെ കൂട്ടൂല കൂട്ടൂല.
കൂട്ടണ്ട.
നീ നോലോളിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോടാ.
അപ്പൊക്ക് മുട്ടായി വേണോ?
വേണ്ട, എടുത്തു. നിനക്കാ വേണ്ട, ചെന്നോട്ടോ.
ഞങ്ങക്ക് രണ്ടെണ്ണം ഉണ്ട്.
ഇജ്ജ് അളക്കാതിരുന്നാ മതി.
ആണെങ്കിൽ തിന്നാ മതി. ഫ്ലോറയിൽ ഇന്റീരിയർ ഏതല്ലേ? അപ്പൊ ഫ്ലോറയില ഏതാ?
ഫ്ലോർ ഏരിയ എന്നാൽ ഫ്ലോറിൻ്റെ ഏരിയ, ഒരു വീടിൻ്റെ. Earth work, P C C, foundation എന്ന് എന്താ?
മൈക്കപ്പിയ.
വാള്. വാള് പറഞ്ഞാൽ എന്താ?
കത്തി.
എന്താണ്?
ചുമൽ.
ആ, ചുമരിനാണ് വാളെന്ന് പറയാം. ലിൻഡൽ പറഞ്ഞാൽ എന്താ?
ഐഫോൺ.
കുയ്ഫോണാണ്. ഞാൻ രണ്ട് കൊല്ലം കഷ്ടപ്പെട്ട് പഠിച്ചുണ്ടാക്കിയാണിത്. ഇത് ഇത് കണ്ടിട്ട് തന്നെയല്ലേ ഇങ്ങനത്തെ സാധനം?
ആ പല പുസ്തകത്തിലില്ല, എന്റെ പുസ്തകത്തിലുണ്ടാവാ.
ഇത് വീടിൻ്റെ പ്ലാന്. സ്റ്റെയർ കേസ് പറഞ്ഞാൽ എന്താ? എൻ്റെ പെരൻ്റെ മേലക്ക് ഇജ്ജ് നടന്ന് പോക്കില്ലേ, അതെങ്ങനെ മേലക്ക് എത്തല്?
സ്റ്റെപ്പും കൂടെ.
അപ്പം ഇതെന്താ?
സ്റ്റെപ്പ്.
അതാണ് സ്റ്റെയർ. തൊണ്ണൂറ്റെട്ട് മാർക്ക്. എത്രയിലറിയോ?
നിങ്ങൾക്ക് ശരിയില്ലല്ലോ. ശരി ഉണ്ടെങ്കിലുള്ള ക്ലാസ് റൂം.
ഇത് ഇതെന്താ പിന്നെ? ഇതെന്താ?
അതല്ല ശരി, ഇതാണ് ശരി.
ആ, ഞങ്ങളെ സൂറാബി ടീച്ചർ ഇങ്ങനെ ഇടില്ല ശരി. മുപ്പത്തേഴ് ഇങ്ങനെ നീട്ടിയിടൂല.
ഇത് ഈ അപ്പത് വരച്ചതാ.
ആ, അതൊക്കെ ഞാൻ വരച്ചു തന്നെയാണ്. പത്ത് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഏതെടുക്കാൻ കരുതിക്കണേ?
One two
plus two കഴിഞ്ഞിട്ടോ?
പ്ലസ് ടു കഴിഞ്ഞിട്ട് എനിക്കത്
എഞ്ചിനീയറിങ്ങോ? പക്ഷെ ഞങ്ങളൊക്കെ ഇതിൽ ചെറുപ്പത്തിൽ ഇതിലാ പാട്ട് കെട്ടീനെ.
ഇത്ര പോന്നില്ല. അങ്ങനെ ഇതിൽ പാട്ടിടുക.
ഇതെന്തായിട്ട് അറിയോ? സി ഡി പ്ലെയർക്ക് ഇടുക, അപ്പോൾ ഇത് പാടും.
സ്ലറി പേര് പറഞ്ഞെന്താ?
സി ഡി പ്ലെയർ പറഞ്ഞാൽ പാട്ട് കേൾക്കണ സാധനം.
ആ പലകിൽ നോണെന്നെ പറയുള്ളൂ.
ഓളെ സ്റ്റെപ്പ് ഏതിനു?
എനിക്ക് ഇതുണ്ട്, മിന്നുക്ക് അതുണ്ട്. പിന്നെ മിന്നുന്റെ മിന്നുന്റെ ഒപ്പന കഴിഞ്ഞപ്പോ
ഇത് ഇത് ഇത്
അതന്നെ ഉള്ളൂ നിങ്ങൾക്ക്, വേറെ കളിയൊന്നുമില്ല.
അത് കഴിഞ്ഞപ്പോ എനിക്ക് ഒപ്പനായി.
പിന്നെ എനിക്ക് ഇങ്ങനൊക്കെ ഉണ്ട്.
അതെന്താ കഥ കളിയോ?
ഏ അത് ഡാൻസാ ഫുള്ള്
എന്റെ ഡാൻസിക്ക് കുറെ ആൾക്കാർ വേണം, കളിച്ചാൻ പറ്റൂല.
ഗ്രൂപ്പ് ഡാൻസാ?
അല്ലേ? ഓർക്ക്
ഒപ്പന തുടങ്ങിനു.
ഓർക്കൊപ്പനെ എനിക്ക് ഡാൻസ് ഉള്ളു
ഒപ്പനയാണോ ഡാൻസ്?
എനിക്ക് ഒപ്പന.
അല്ലേ? ഒപ്പനും ഡാൻസും വേറെ.
അടുത്ത മാസമല്ലേ പരിപാടി? ഇനി എത്ര ദിവസം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ഇതുണ്ട്, സമയമുണ്ട്?
ഒന്ന് രണ്ട് മൂന്ന്.
ആ പല്ല് നാളെ ദിവസം പറഞ്ഞ എന്റെ കാൽമ മേലാഞ്ചിട്ടത് ഓൾക്കിട്ടിക്കണു സെമിക്ക്.
ആർക്ക്? ഫെമിക്ക് ഒപ്പനക്ക് ഇട്ടുകൊടുത്തല്ലേ
അതിന് ഞങ്ങൾക്ക് ഒപ്പനുണ്ടായി.
അടുത്ത മാസം?
ആ പെട്ടോടുത്തെ
ആ, ഫെമിക്ക് ഞാൻ ഇട്ടുകൊടുത്തേ.
പൊട്ടിച്ചുമ്പോഴും ഉമ്മച്ചാകുമ്പോഴൊക്കെ ചലഞ്ച് ചെയ്യാൻ പറ്റൂട്ടോ.
ആ, അമ്മച്ചി ഞങ്ങൾക്ക് ചലഞ്ച് ചെയ്യാൻ നേരം കിട്ടിയ തന്നെ. നിങ്ങൾക്ക് എന്തൊക്കെ പണി ഉണ്ടാവും?
എനിക്കറിയാം,
ഉമ്മച്ചക്ക് നോമ്പാ.
അനക്ക് ആ ആ
തുടക്കല്, അരച്ചൂരല്, എല്ലാ പണികളുണ്ട്.
അപ്പം ഇത്രയും പണീൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് എവിടുന്നാ ചലഞ്ച് ചെയ്യാൻ സമയം കിട്ടുക?
ഹലോ, ഞങ്ങളുണ്ടല്ലോ സമയം കിട്ടുന്ന നേരത്ത് വരുമല്ലോ.
കൊഞ്ചണ്ട.
സോൺ, പേപ്പർ, പെൻസിൽ, സിസർ.
അപ്പൊക്കറിയാ കളി ഇങ്ങനെടി, അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെടി.
എന്ത് കളിയാ ഇങ്ങനെ? ഉം. ഉം.
ആ ജയിച്ചു.
അതെങ്ങനെയാ അപ്പൊ ജയിച്ച? ഏ?